മുൻപ് ചന്ദനക്കുറി തൊടാൻ ഭയന്നിരുന്ന മുൻ കോൺഗ്രസ് നേതാവ് പത്മജയ്ക്ക് ഇനി ധൈര്യമായി ചന്ദനക്കുറി തൊടാമെന്ന്. കാരണം ഇപ്പോൾ ബിജെപിയിൽ നേതാവായല്ലോ. പത്മജയുടെ ബിജെപി പ്രവേശം കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയ വിമർശനങ്ങളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. സഹോദരൻ മുരളീധരൻ വരെ സഹോദരിയെ തള്ളിപ്പറഞ്ഞ അവസ്ഥയാണ്. പത്മജയെ കൊണ്ട് ബിജെപിക്ക് ഒരു ഗുണവും ഉണ്ടാകില്ല എന്നൊക്കെയാണ് മുരളീധരൻ പറഞ്ഞത്. പത്മജയുടെ ബിജെപി പ്രവേശനത്തിന് പിന്നാലെ ഉടൻ തന്നെ കൂടുതൽ പേർ ബിജെപിയിലേക്ക് എത്തുമെന്നും അതിൽ പ്രമുഖരുടെ പേര് താൻ കേട്ടുവെന്നൊക്കെ വെളിപ്പെടുത്തലുമായി പത്മജ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പത്മജയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ചില വിശ്വാസങ്ങൾ മാത്രം അരോചകമാകുന്ന രീതിയിലുള്ള നെറേറ്റീവ് ഉരുത്തിരിഞ്ഞു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും പേടിച്ച് ചന്ദനക്കുറി തൊടാറില്ല. എനിക്ക് ചന്ദനക്കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ അത് തൊട്ടാൽ ഉടൻ തന്നെ അവർ എന്റെ മുഖത്തേക്ക് നോക്കും. അതുകൊണ്ട് ഞാൻ തൊട്ട് കഴിഞ്ഞാൽ വേഗം ഉള്ളിൽ പോയി തുടച്ച് പുറത്തേക്ക് വരും. എല്ലാ കമ്മ്യൂണിറ്റിയുമായി അടുപ്പമുള്ള ആളാണ് ഞാൻ. എന്റെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരെല്ലാം വേറെ വേറെ മതത്തിലുള്ളവരാണ്. അവരെയെല്ലാം സ്വന്തം പോലെയാണ് ഞാൻ കൊണ്ടു നടക്കാറുള്ളത്. ഏത് പാർട്ടിക്കും ഒരു വിഭാഗം ആളുകളെ മാത്രം കൂടെ നിർത്തി മുന്നോട്ട് പോകാൻ ആകില്ല. എല്ലാവരും ചേരുമ്പോൾ മാത്രം ഒരു പാർട്ടിയാകുന്നത്. പാർട്ടിക്ക് വളരണമെങ്കിൽ എല്ലാവരുടെയും പിന്തുണ വേണം. കേരളത്തിൽ ന്യൂനപക്ഷങ്ങളുള്ള നാടാണ്. ഞാൻ കുറച്ചുനാൾ മുമ്പ് വാരണാസിയിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റിയും ബിജെപിയും കൂടെയാണ്. ഞാൻ ഞെട്ടി. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കേരളത്തിലൊക്കെയാണ് ബുദ്ധിമുട്ട്, ഇവിടെ ബ്രാഹ്മണരും മുസ്ലിമും ഒക്കെ ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് ശക്തനായ ഒരു ഭരണാധികാരിയുണ്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്താണെന്നാണ് ചോദിക്കുന്നത്. കേരളത്തിൽ ഇനിയും ബിജെപിയിലേക്ക് ആളുകൾ എത്തുകയും ചെയ്യും. പേരുകൾ കേട്ടപ്പോൾ ഞാൻ ബോധം കെട്ടുപോയി. അത്രയും വലിയ നേതാക്കളാണ്, തീർച്ചയായും പ്രമുഖർ തന്നെ. ഇക്കാര്യമാണ് പത്മജ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ചന്ദനക്കുറി തൊടാൻ ഭയമായിരുന്നു എന്ന പത്മജ പറയുന്ന ഭാഗം ബിജെപി വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻ കോൺഗ്രസ് നേതാവായ പത്മജ വേണുഗോപാൽ പറയുന്നത് കേൾക്കൂ, കോൺഗ്രസ് ഹിന്ദുധർമ്മത്തിനെതിരാണ് എന്ന വരികളോടെയാണ് ദേശീയതലത്തിൽ ഇത് ബിജെപി പ്രചരണ ആയുധം ആക്കുന്നത്. അതേസമയം പത്മജയുടെ ചന്ദനക്കുറി പരാമർശത്തിൽ മറുപടിയുമായി കോൺഗ്രസ് നേതാവും എംപിയുമായ ഷാഫി പറമ്പിൽ രംഗത്തെത്തുകയും ചെയ്തു. എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂരിൽ പോയി തൊഴുതിരുന്ന കെ കരുണാകരന്റെ മകൾ ഇത്തരത്തിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു എന്നും ആണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. തന്റെ പിതാവിന്റെ പാരമ്പര്യത്തോട് ഇത്ര വലിയൊരു വഞ്ചന അവർ കാണിക്കാൻ പാടില്ലായിരുന്നു. രമ്യ ഹരിദാസ് ഈ നാട്ടിൽ ചന്ദനക്കുറി തൊട്ട് നടക്കുന്നുണ്ടല്ലോ എന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. കോൺഗ്രസിനെ കുറിച്ച് ഇത്ര വില കുറച്ച് സംസാരിക്കരുത്. അവർ വേറെ പാർട്ടിയിൽ പോകുന്നതെങ്കിൽ പോകട്ടെ. സുരേഷ് ഗോപിക്ക് കിട്ടിയതോ കിട്ടാത്തതോ ആയ എന്തു വേണമെങ്കിലും അവർ ചോദിച്ചോട്ടെ. പക്ഷെ ഇത്രയും കാലം സ്വന്തം അച്ഛൻ ജയിലിൽ കിടക്കുമ്പോൾ പച്ചിലയും കായും കൊടുത്ത് നിറം കൊടുത്ത ഈ മൂവർണ്ണത്തിന് ഇങ്ങനെയൊരു വൃത്തികേട് അവർ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. എല്ലാ മാസം ഒന്നാം തീയതി ഗുരുവായൂരിൽ പോയി കണ്ണനെ തൊഴുത കെ കരുണാകരന്റെ മകൾ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. വേറെന്തും അവർ പറഞ്ഞോട്ടെ, കെ കരുണാകരന്റെ ലെഗസിയോട് ഇത്രയും വലിയ വഞ്ചന അവർ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർ പറയേണ്ടത് എന്താണ്? എനിക്ക് എന്തെങ്കിലും ആകണം, എംപിയോ ബോർഡ് അംഗമോ കോർപ്പറേഷൻ സ്ഥാനമോ ഡയറക്ടറോ ഉപാധ്യക്ഷനോ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവരെ പറഞ്ഞു വിടും, പൊയ്ക്കോ ചേച്ചി എന്ന് പറയും. ചെന്നോളൂ, എന്താണെന്ന് വെച്ചാൽ ആയിക്കോളൂ, പക്ഷേ പ്രത്യയശാസ്ത്രപരമായി കോൺഗ്രസ് ചോദ്യം ചെയ്യരുത് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ഷാഫി പറമ്പിൽ മത്സരിക്കാനായി വടകരയിൽ എത്തിയതോടെ നിയോഗിച്ചതോടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടത്തിനാണ് വടകര സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്. ഷാഫി വരവേൽക്കാനായി ബസ് സ്റ്റാൻഡ് പരിസരത്തിനകം വലിയൊരു ജനക്കൂട്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വടകരയിൽ അവസാന നിമിഷം തന്നെ സ്ഥാനാർത്ഥിയായി നിയമിച്ചതിനെ കുറിച്ചെല്ലാം സംസാരിക്കുന്നതിനിടെയാണ് പത്മജയുടെ പരാമർശത്തിന് മറുപടിയുമായി ഷാഫി പറമ്പിൽ രംഗത്തെത്തിയത്. 1000 തവണ അവസരം നിഷേധിക്കപ്പെട്ട കോൺഗ്രസുകാരനും കോൺഗ്രസ് വികാരമുണ്ടെങ്കിൽ ബിജെപിയിലേക്ക് പോകില്ല എന്നും പോകുന്നവർ അവസരവാദികൾ ആണ് എന്നുമാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. പത്മജയുടെ പരാമർശത്തിന് ചുട്ട മറുപടി തന്നെയാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.